അതുകൊണ്ട് നിങ്ങളെ മുമ്പിൽ നിന്ന് കിടക്കണോ ഒരു ചാൻസിന് വേണ്ടി? ഏഹ് നാണമുണ്ടോ? നാണമുണ്ടോ? അപ്പം നിങ്ങൾ
വേറെ റബേക്ക എന്ന് പറഞ്ഞ സിനിമ അവരാ സംവിധായകരുടെ സിനിമയല്ലായിരുന്നു അത്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക്
അല്ല, നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു
അല്ലല്ല അല്ല ഞാൻ ഇല്ല ഞാൻ പറയട്ടെ, ഒരു പെണ്ണിൻ്റെ തുണി പൊക്കണതിന് മുമ്പ് ഇച്ചിരി ഒന്ന് പേടി വേണം, ചെറുതായിട്ടൊരു പേടി വേണം. എല്ലാവരും അങ്ങോട്ട് കയറി യൂസ് ചെയ്യുക എന്നുള്ളൊരു സംവിധാനം അത് ഇനി നടക്കൂല. അത് സിനിമ ഇൻഡസ്ട്രിയിലെന്നല്ല, ഓരോരുത്തർ പാവങ്ങൾ അട്ടപ്പാടികൾ ആയിരം രൂപയ്ക്ക് അഭിനയിക്കാൻ പോണ ജൂനിയർ ആർട്ടിസ്റ്റിനെ വരെ വിളിച്ചു വെച്ചിട്ട് മറ്റേ പരിപാടി ചെയ്യണമുണ്ടല്ലോ, മഹാബോറാണ്. ഹേമ കമ്മിറ്റിയിൽ ഇരുന്നൂറ് പേജ് മാറ്റി.
അവർക്ക്
പിണറായി സഖാവിന് പേടിയാണോ? അപ്പോൾ അത് അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, സർക്കാർ പേടിക്കാൻ പാടില്ല. നിങ്ങൾ ചെറിയ മക്കളാണ്, നിങ്ങളിപ്പോൾ ഈ സിനിമ വന്നതേ ഉള്ളൂ. നിങ്ങൾ ഇന്ന് തുണി ഉരിയാൻ നിങ്ങൾ കൂട്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ പടത്തിലും തുണി ഉരിയേണ്ടി വരും. അങ്ങ് അങ്ങനെ ചാൻസ് കിട്ടുള്ളൂ. നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഉടനെ അവളുടെ തുണി പൊക്കിയിട്ട് നിങ്ങൾ സഹായിച്ചു കൊടുക്കുക, ബ്ലാക്ക് മെയിൽ ചെയ്യുക എന്നുള്ള പരിപാടി ഇവിടെ നിർത്തിക്കോളി.
ബ്ലാക്ക് മെയിലിങ്.
പ്രത്യേകിച്ച് നിങ്ങൾ സെലിബ്രിറ്റി സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉള്ള എനിക്ക് പേടി എന്ന് പറയുന്നൊരു സാധനം ഇല്ല. കാരണം ഞാൻ ഇന്ന് പോയാൽ ഇപ്പം ഈ സെക്കൻഡിൽ മരിച്ച അടിപൊളിയെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നതാണ്.
ഇവിടെ ഇപ്പോൾ ഈ hema committee report വന്നതുകൂടി ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാഡത്തിന് അനുഭവ അനുഭവം വന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഒരുപാട് ചാനലിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ ഇങ്ങനൊരു രീതിയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അതെ, ആ പറഞ്ഞത് തന്നെയാണ് സത്യാവസ്ഥ. ടൂ തൗസൻഡ് തേർട്ടീനിലാണ് തൊടുപുഴ നടക്കുന്ന ഒരു ഷൂട്ടിൽ പോയപ്പോൾ, ഷൂട്ട് തുടങ്ങുന്നത് തൊട്ട് മുന്നിൽ രാവിലെ ഒരു ഒൻപതര പത്തിനുള്ളിലുള്ള ടൈമാണ്. ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യുന്നത് മേക്കപ്പും ടോയ്ലറ്റിൽ പോകുന്നതെല്ലാം ഒരു പ്രത്യേക ബിൽഡിങ്ങിനകത്താണ്. ആ ബിൽഡിങ്ങിൻ്റെ സൈഡിലൂടെ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇദ്ദേഹം ഹോൾഡ് ചെയ്യുമായിരുന്നു. അപ്പം പേടിച്ചിട്ട് തള്ളി മാറ്റി കരഞ്ഞപ്പോൾ പറഞ്ഞു, ഒന്നും ഇതന്നല്ല, പെട്ടെന്ന് കയറി അങ്ങനെ ഒരു ഇതിൽ വന്നതാണ്, ഒരു പിന്നെ നമ്മളുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഒരു അറ്റാക്കിംഗ് ആയിട്ടല്ല, ഒരു സ്നേഹത്തിൽ വന്നിട്ടുള്ളൊരു ഹോൾഡിംഗ് ആണ്. പക്ഷേ നമ്മളുടെ വിത്തൗട്ട് കൺസെൻറ്റും ഭയപ്പെടുത്തുന്ന രീതിയിൽ വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് ഹോൾഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് അത്തരം കാര്യങ്ങൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇത് ആദ്യത്തെ അനുഭവമാണ് ലൊക്കേഷനിൽ പോയിട്ടുള്ള തൊടുപുഴയിൽ. അപ്പോൾ ഈ ഇത് നടന്നപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് മാത്രമാണ് അങ്ങനെ ഒരു സംഭവം വന്നതെന്ന് വിചാരിച്ചിട്ട് ഇത് ഉള്ളിലൊതുക്കിയിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. നാല് ദിവസം ഷൂട്ടുണ്ടായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ വന്നു ഹസ്ബൻഡിനോട് പറഞ്ഞു. ആക്ച്വലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ആളോട് പറഞ്ഞപ്പോൾ മനോട്ടം പറഞ്ഞു വിഷയം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വേണ്ട, അത് കഴിഞ്ഞു, മാപ്പ് പറഞ്ഞു, തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇനി ഇത് അഭിനയിക്കേണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിനായിരുന്നു അഭിനേത്രി ആവാൻ കൂടുതൽ ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഞാൻ പോയത്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുകളാണെങ്കിൽ നിർത്തി നിർത്തിക്കോളാൻ പറഞ്ഞിരുന്നു. പിന്നീട് എൻ്റെ വീട്ടിൽ ഹസ്ബൻഡിനടക്കം ക്യാൻസറും പല അസുഖങ്ങളൊക്കെ വന്ന് നമ്മളുടെ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നത് എൻ്റെ അഭിനയമാണ്, എനിക്കതേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ വന്ന അവസരങ്ങളിൽ ഇങ്ങനെ നമ്മളുടെ എന്താ പറയുന്നത്, നമ്മളുടെ ഒരു അഭിമാനം പണയപ്പെടുത്താത്ത പടങ്ങളിൽ ഞാൻ അഭിനയിച്ചു. അതാണ് നടന്നത്. അപ്പം അന്ന്
എന്നപ്പം ഈ ഒരു സംഭവം നടന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് നടന്നത്. അപ്പോൾ അത് അന്നൊരു ആ, ഒരു പുറത്തോട്ട് പറഞ്ഞതില്ല, അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ അന്ന് പോവാത്തത് എന്തുകൊണ്ടായിരിക്കും?
അന്ന് പോകാത്തത് ഇതാണ്, നമ്മൾ വീട്ടിൽ പറഞ്ഞപ്പോൾ അത് അതിനുള്ള അന്ന് ഇങ്ങനെ നമ്മളൊന്നിലും ഓർഗനൈസേഷനിലൊന്നും മെമ്പറല്ല. പിന്നെ ഇത് എവിടെയെങ്കിലും പറയാന്ന് പറഞ്ഞത് കൂടുതൽ അതിന് ആ ആളിനെ നാണം കെടുത്തും. ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരി, അതായത് വളരെ ഒതുങ്ങി ആരെയും ഹർട്ട് ചെയ്യാതെ ജീവിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തക കൂടെയാണ് അഭിനേത്രി എന്നതിലപ്പുറം. അപ്പം നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി വീട്ടിൽ പറഞ്ഞു, ഏറ്റവും അടുത്ത കുറച്ച് സുഹൃത്തുക്കളോട് മാത്രം സംസാരിച്ചു, അതവിടെ ക്ലോസ് ചെയ്തു. പിന്നീട് ഇതിപ്പോൾ തുറന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഒരു മെസ്സേജ് കൊണ്ട് പോലും നമ്മളെ ബുദ്ധിമുട്ടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും കോൺടാക്റ്റിലുള്ള ആളാണ്. ഈ ഫോണിനകത്ത് ഇപ്പോഴും അദ്ദേഹത്തിന് കോൺടാക്റ്റ് ഉണ്ട്, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളിൽ കമ്മ്യൂണിക്കേഷനും ഉണ്ട്. പക്ഷേ അതൊരു നല്ല സൗഹൃദത്തിൻ്റെ പുറത്ത് ഒരു മെസ്സേജിൽ പോലും നമുക്കൊരു ബുദ്ധിമുട്ട് ആ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം എല്ലാവരും അദ്ദേഹത്തിൻ്റെ പേര് ചോദിക്കുന്ന പറയാൻ എനിക്ക് ഉദ്ദേശമില്ലാത്തത് ഇനിയൊരു കേസിനോ കാര്യങ്ങൾക്കോ പോകാത്തതാണ്. അത് അന്ന് നടന്ന സംഭവമാണ്. പക്ഷേ പിന്നീടും നമ്മൾക്ക് അദ്ദേഹമല്ല, പല ലൊക്കേഷനിലും പല ആളുകളും നമ്മൾക്ക് ബുദ്ധിമുട്ടിലേക്ക് വന്നപ്പോൾ അതെല്ലാം ഞാൻ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഞാൻ സിനിമയിൽ നിന്ന് ഔട്ടായി, ഞാൻ മോശക്കാരിയായി, എനിക്ക് വന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തി, എന്നെ ഒഴിവാക്കി, അവഗണിച്ചു, എന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എനിക്കെതിരെയൊക്കെ കുറേ ആളുകൾ. അത് ഞാൻ ഓ പറഞ്ഞു, എല്ലാവരും ഒന്നുമല്ല. അപ്പോൾ എന്നെ ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാ ആർട്ട് പടങ്ങളാണ്. ഒരു ഏഴോ എട്ടോ സിനിമകൾ ഞാൻ ചെയ്തു. ഈ ഇന്ദ്രൻ സേട്ടനെ പോലെ വലിയൊരാളെ കൂടെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി. സ്ത്രീ സ്ത്രീ എന്ന സിനിമ, അതേപോലെ റിതം ഇപ്പോൾ ലാൽജി ജോർജ് ചെയ്തത്, പിന്നെ നീരവം, നിദ്രാടന, അഭിനേത്രി, ഇങ്ങനെ കുറേ സിനിമകളിൽ ചെയ്തിരുന്നു. ബാല, അതിലെല്ലാം ലീഡിങ് റോളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പഠിക്കുക എന്നാണ് ആ സിനിമകളിലൂടെ പഠിക്കാൻ പറ്റിയെന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ ചൂഷണം ചെയ്തുകൊണ്ടല്ല, നമ്മൾ നമ്മളുടെ കൺസെൻറ്റ് ഇല്ലാതെ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടും ഓരോരുത്തരും ഈ ലൊക്കേഷനിലൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ കിട്ടിയ സിനിമകൾ മാത്രമാണ് ഉള്ളത്. ബാക്കിയൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിട്ട് നിങ്ങൾ ഓക്കെ ആണോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറയും, എൻ്റെ പൊന്നു ചേട്ടാ എന്നെക്കൊണ്ട് അഭിനയിക്കാൻ പറ്റും പറ്റും, നിങ്ങൾ അഭിനയിക്കുന്നതിൻ്റെ കാശ് തന്നോ, പക്ഷേ എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ അതിനുള്ള കാശും എനിക്ക് വേണം. അതുകൊണ്ട് ഇന്ന് ഞാൻ പാവപ്പെട്ടവളാണ്, ഇന്ന് ഞാൻ വാടക വീട്ടിൽ താമസിക്കുന്നതാണ്. ഇത്രയും വർഷമായിട്ട് ഞാൻ പത്ത് പതിനൊന്ന് വർഷമായി ഇൻഡസ്ട്രിയിലുണ്ട്, പത്ത് പത്തൊമ്പത് വർഷമായിട്ട് സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നു. കുട്ടിക്കാലം മുതലേ തെരുവിലാണ് ആളുകൾ സഹായിക്കുന്നു. അതിലാണ് എൻ്റെ സന്തോഷം. എന്നെ എൻ്റെ ശരീരം ഒരു ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് സിനിമയുടെ ഒരു വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുക, അല്ലാതെ എന്നെ അവരുടെ സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷനെ എൻ്റെ ശരീരം ടൂളാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതിന് അതുകൊണ്ട് എനിക്ക് വളരെ വേണ്ട, മനസ്സിലായില്ലേ? അപ്പോൾ കുറേ കളിയാക്കലുണ്ടാവും. ഞാനിപ്പോൾ എന്നെ പരിചയപ്പെടുത്തേണ്ട ഒരവസ്ഥയാണ്. അതായത് നമ്മൾ ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞു വേണം അറിയാനുള്ള അവസ്ഥയാണ്. വലിയ സിനിമാക്കാർക്കൊക്കെ നമ്മളോട് പുച്ഛമുണ്ട്, നിങ്ങളെ സിനിമയിൽ അഭിനയിച്ച് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കാരണം അവർ കാണുന്നില്ല. അപ്പോൾ നമ്മ ചിലപ്പം തിയേറ്ററിൽ ഓടാത്ത പടങ്ങളായിരിക്കും. ഇപ്പോൾ പട്ടായ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നമ്മൾ സ്ത്രീ സ്ത്രീ എന്ന് പറയുന്ന സിനിമയിൽ ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടി. അതേപോലെ റിതം ബിയോണ്ട് the truth എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കുറേ അവാർഡുകൾ കിട്ടി. ഈ അന്താരാഷ്ട്ര അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അതിവിടെ തിയേറ്ററിൽ ചിലപ്പോൾ ഓടുന്നുണ്ടാവില്ല. അങ്ങനത്തെ സിനിമകളൊക്കെ ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മളൊരു റെക്കഗ്നൈസേഷനും പോലും നമുക്ക് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നമുക്ക് പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല. ഒരു പെണ്ണിന്, പ്രത്യേകിച്ച് ഒരു ആർട്ടിസ്റ്റിന് ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു സപ്രസീവ് മോഡിലേക്കാണ് പോകുന്നത്. നമ്മളുടെ മൈൻഡ്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾക്ക് നമുക്ക് അർഹിക്കുന്ന അംഗീകാരം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ഇത് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും സങ്കടമുണ്ട്. പക്ഷേ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്നെ നശിപ്പിച്ചുകൊണ്ട് എനിക്ക് വളരണ്ട.
അതാണ് എനിക്ക് ഫാമിലി ഉണ്ട്, ഞാൻ എൻ്റെ നാട് വീട് എൻ്റെ ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഞാനിപ്പം ഒന്ന് സാക്രിഫൈസ് ചെയ്താൽ ചിലപ്പോൾ എനിക്ക് പല അവസരങ്ങളും കിട്ടിയേനെ. ഇപ്പോൾ അതിൽ കുറ്റബോധമില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെറിയ വരുന്ന കുട്ടി, ഞാനിപ്പോൾ ഇത് തുറന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ മീഡിയ അറ്റൻഷൻ കിട്ടാനല്ല, എനിക്ക് അത്യാവശ്യം എൻ്റെ സോഷ്യൽ വർക്ക് കൊണ്ട് അത്യാവശ്യം മീഡിയ കവറേജ് കിട്ടിയ ആളാണ്. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഒരു മീഡിയയുടെ അങ്ങനത്തെ ഒരു ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇപ്പം ഞാൻ മീഡിയയുടെ മുന്നിൽ വരുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു മീഡിയ അറ്റൻഷൻ അല്ല. ഇനി ഇത്രയും ഇത് നമ്മൾ പറയുമ്പോൾ ആ പഴയ നടനുൾപ്പെടെ ഇത് എല്ലാ വാർത്തയും കാണുന്നുണ്ട്. അപ്പോൾ ആൾക്കുൾപ്പെടെ ഈ ഒരു തോന്നൽ, ഇനി ഈ നമ്മൾ ചെയ്തത് പോയാൽ കുറ്റബോധമുണ്ട്. അതേപോലെ ഇനി ഒരു സ്ത്രീയുടെ അടുത്ത് ആ രീതിയിലൊരു അപ്രോച്ച്, അവർക്ക് ഒരാളുടെ കൺസെൻറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളിപ്പോൾ രണ്ടുപേർ ഇതൊന്നും വലിയ കുറ്റമല്ല, ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ രണ്ടുപേർക്ക് തമ്മിൽ അവരുടെ റിലേഷൻഷിപ്പ് ഫിസിക്കലായിട്ടായാലും അവർക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വിത്തൗട്ട് കൺസെൻറ്റും പിന്നെ അതേപോലെ ഇപ്പോൾ സിനിമയിലായാലും വേറെ ഏതെങ്കിലും കാര്യത്തിലായാലും അവർക്ക് അവസരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്നത് പരമ ബോറാണ്. അത് സിനിമയിൽ നടക്കാൻ പാടില്ലാത്തതാണ്. അതിനി സിനിമാ മേഖലയിലുള്ള ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരായാലും ശരി തന്നെ അതൊന്നും വകവെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ഇപ്പോൾ രേവതി സമ്പത്ത് പോലെയുള്ള കുട്ടികൾ പച്ചയ്ക്ക് വിളിച്ച് പറയുകയാണ്. ഞാൻ ഇന്ന് ഒരു മാതൃഭൂമിയാണെന്ന് തോന്നുന്നു, ആ ചാനലിലിരുന്ന് നമ്മളൊരു സങ്കടം വരുവാണ്. കാരണം നമ്മൾ ഉരുകുകയാണ്. ആ കുട്ടി ഓരോ സെൻറ്റൻസ് ഇരുന്ന് പറയുമ്പോൾ ഒരു പെണ്ണായി നമ്മൾ തല കുനിക്കുകയാണ്. അപ്പോൾ ഇത് ഇത് ഇൻഡസ്ട്രിയിൽ അനുവദിക്കാൻ പറ്റും. ഈ ഇൻഡസ്ട്രിയിലെന്നല്ല എല്ലാ സ്ഥലത്തും ഇത്തരം കാര്യങ്ങളുണ്ട്. പിന്നെ നൂറ് ശതമാനം എല്ലാ ആളുകളും വൃത്തികെട്ടമായിട്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഇപ്പോൾ എൻ്റെ ഇനി അടുത്ത മാസം സെപ്റ്റംബർ പതിമൂന്നിന് ഒരു ചെറിയ പടം ഇറങ്ങുന്നുണ്ട്. ചെറിയ പടം മീൻസ് ഷാജി കൈലാസാറിൻ്റെ മകനാണ് റുഷിൻ കൈലാസാണ് അതിൽ ആദ്യമായിട്ട് ലീഡ് റോൾ ചെയ്യുന്നു. അതേപോലെ അബൂ സലീം സാറ്, ഒത്തിരി രഞ്ജി പണിക്കർ സാറ്, ടിനി ടോം തുടങ്ങിയ കുറേ ആളുകളുണ്ട്, പുതിയ ആൾക്കാരുമുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തൊരു ചെറിയ വേഷം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ആ പടമൊക്കെ എന്ന് പറയുന്നത് നമ്മളൊരു കുടുംബം പോലെയാണ്. ആ അവിടെ നിന്നൊക്കെ വരുമ്പോൾ നമ്മളൊരു പത്ത് പത്ത് ദിവസം അവരുടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു ഫാമിലി പോലെ അറ്റാച്ച്ഡ് ആണ്. അതിൻ്റെ സംവിധായകൻ്റെ പേര് ഷെബി ചൗക്കട്ട് എന്നാണ്. പ്രജീവ മൂവീസാണ് ആ സിനിമ ചെയ്യുന്നത്. ആ സിനിമ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം അതൊക്കെ വെച്ചാൽ ഒരു പെണ്ണിനെ അവിടെ ദ്രോഹിക്കുന്നില്ല. ഞാനൊക്കെ എല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്ന ആളാണ്. അവിടെ ഒരുപാട് നല്ല പെൺകുട്ടികൾ വന്നു, ചെറിയ കുട്ടികൾ വന്നു, ആരും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും തുല്യമായിട്ട് ആ ഫുഡായാലും എല്ലാം നല്ല രീതിയിലാണ്. അങ്ങനെയാണ് സിനിമ എടുക്കുന്നത്. ചെറിയ പടമോ വലിയ പടമോ എന്നുള്ളതല്ല, സേഫ്റ്റി അതാണ് മുഖ്യം. അത് പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് ആ സെക്യൂറും സേഫ്റ്റിയും കൊടുക്കേണ്ടത് സ്റ്റേറ്റിൻ്റെ കൂടി ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റിക്ക് ഇത്രമേൽ പ്രാധാന്യം വന്ന് നിൽക്കുന്നത്. ഈ സമയത്ത് ഇപ്പോൾ രാജിവെച്ച് രണ്ടുപേര് പോയി. ഇതൊക്കെ നേരത്തെ നേരത്തെ ആണ്. ഇനി ഒരുപാട് പോയി മുഖങ്ങൾ വീഴാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മോശമായിട്ടുള്ള അതിക്രമങ്ങൾ സ്ത്രീകൾക്ക് നേരെ നടത്താനോ അതിനെ പ്രൊമോട്ട് ചെയ്യാനോ ഒരു സംഘടനയും നിൽക്കരുത്. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ബുദ്ധിപൂർവ്വം അവർ ഒഴിഞ്ഞു അവരുടെ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോവുക. അത് പിന്നെ ഈ ഇര ഇരകളാക്കപ്പെട്ട സ്ത്രീകളുണ്ടല്ലോ, ഒരുപാട് അബ്യൂസ് ചെയ്യപ്പെട്ട ആളുകളുണ്ട്. നമ്മളൊക്കെ അതിനെ തടഞ്ഞത് കൊണ്ട് നമ്മൾക്ക് അങ്ങനെ ഒരു കുറ്റബോധം ഇല്ല. ഇപ്പം നമ്മളുടെ കൺസെൻറ്റ് ഇല്ലാതെ നമ്മളുടെ ദേഹത്ത് ആരും കയറി പിടിക്കാൻ നമ്മൾ അനുവാദം കൊടുക്കത്തില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാതെ ഒരുപാട് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടാവും, ഇറങ്ങി പോടാൻ പറ്റാതെ പെട്ടുപോയ ആളുകളുണ്ടാവും. ഇന്നും ആത്മഹത്യയുടെ വക്കി ജീവിക്കുന്ന, ഡിപ്രഷൻ അടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. കാരണം വേറൊരു കല്യാണം പോലും കഴിക്കാത്ത ഒരുപാട് നടികൾ വരെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു നടൻ അവരുടെ ഫസ്റ്റ് ചാരിത്രം യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ പറയുമല്ലോ, ചെറിയ കുട്ടിയെ ഫസ്റ്റ് യൂസ് ചെയ്താൽ അവരുടെ ജീവിതകാലത്ത് അവരൊരു ഒരു പീഡനം ചെയ്ത ആളെ പോലും മറക്കൂലെന്നാണ് പറയുക. അപ്പോൾ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഇത് ഇപ്പം ചാരിത്രത്തിനൊക്കെ എന്ത് ഇതാന്നുള്ളതെന്ന് എനി എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ പിടിയൊന്നുമില്ല. ഇപ്പം എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ, ഓപ്പണപ്പായിട്ട് നടക്കുകയാണ്. പക്ഷേ ഒരു സ്ത്രീക്ക് അതിപ്പോൾ ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന ഒരാളായാലും അവരെ അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ യൂസ് ചെയ്യുക എന്ന് പറയുന്നത് പരമ ബോറ് തന്നെയാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല സ്ത്രീകളും പല നടികളും ജീവിതം വരെ ഇതിനുവേണ്ടി ഒഴിവാക്കി വെച്ചിട്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് കല്യാണം കഴിക്കാതെ മറ്റ് നടൻ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് കല്യാണം കഴിക്കാത്ത വലിയ പ്രമുഖരായ നടികൾ ഇപ്പോഴും നമ്മളെ ഇടയിലുണ്ടെന്നാണ് കേൾക്കുന്നത്. അമ്പത് വയസ്സായിട്ടും അമ്പത്തഞ്ച് വയസ്സായിട്ടും അറുപത് വയസ്സായിട്ടും കല്യാണം കഴിക്കാതെ അന്നത്തെ പിച്ചി ചീന്തലിൻ്റെ ദുഃഖം പേറി ജീവിക്കുന്ന ആളുകളുണ്ട്. അവരത് പുറമേ പറയുന്നില്ലെന്നേ ഉള്ളൂ. അതൊക്കെ ഈ ഇൻഡസ്ട്രിക്കകത്ത് ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്കറിയില്ല, അതിൻ്റെ ഒന്നും സത്യാവസ്ഥ എവിഡൻസും നമുക്കറിയില്ല. പക്ഷെ അതൊക്കെ മോശമാണ്. സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ വേറെ ലൊക്കേഷനിൽ ഇതുപോലെ ഇതുപോലെ സെയിം ഇത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഏത് ലൊക്കേഷൻ ഏത് സിനിമയാണെന്നൊന്ന് പറയാമോ?
ആ സിനിമ ലൊക്കേഷനും പറയാൻ പറ്റില്ല. പക്ഷേ അത് ഇപ്പോഴും ഡബ്ല്യു സി സി മെമ്പറായിരിക്കുന്ന ഒരാൾ, ഒരു നടി ഉണ്ടായിരുന്ന ഒരു ലൊക്കേഷനിലാണ്. അതിലൊരു സംവിധായകൻ ഇങ്ങനെ അവിടെ വന്ന രണ്ട് കുട്ടികളോട് മോശമായി പെരുമാറി. അപ്പോൾ ആ കുട്ടികളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യത്തിന് നിൽക്കരുത്, നിങ്ങൾ ചെറിയ മക്കളാണ്, നിങ്ങളിപ്പോൾ ഈ സിനിമ വന്നതേ ഉള്ളൂ, നിങ്ങൾ ഇന്ന് തുണി ഉരിയാൻ നിങ്ങൾ കൂട്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ പടത്തിലും തുണി ഉരിയേണ്ടി വരും, നിങ്ങൾക്ക് അങ്ങനെ ചാൻസ് കിട്ടുള്ളൂ, അപ്പോൾ നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾ സാറ് വീണ്ടും വിളിച്ചപ്പോഴത്തേക്കും സോണിയ മൽഹാർ പറഞ്ഞു ഇങ്ങനെ ഉള്ള കാര്യത്തിന് നിൽക്കരുത് എന്ന് പറഞ്ഞു. അപ്പം ഞാനും ഈ കുട്ടികൾ പരാതി പറഞ്ഞെന്ന് ഇയാളോട് പറഞ്ഞിരുന്നു, കാരണം നിങ്ങൾ അവരെ ഉപദ്രവിക്കരുതെന്ന്. അപ്പം അതിൻ്റെ വൈരാഗ്യങ്ങൾ എനിക്ക് പലതരത്തിലും എന്നെക്കുറിച്ച് മോശമായിട്ട്, ഞാൻ മോശക്കാരിയാണെന്നുള്ള രീതിയിൽ എനിക്ക് വരുന്ന കഥാപാത്രങ്ങളായാലും പിന്നീട് ഒരു സിനിമയിലും ചെയ്തിട്ടില്ല. അയാൾ വലിയൊരു സിനിമയൊക്കെ അനൗൺസ് ചെയ്തിരുന്നു. അപ്പം അങ്ങനെയൊക്കെ പോയി. പക്ഷേ നമ്മളെവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഹായ് ബല ഹലോ പറയും. പക്ഷേ ആൾ എനിക്കിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എത്രത്തോളം സത്യമുണ്ടെന്നുള്ളതും എനിക്ക് നേരിട്ട് അറിവില്ല, ഇതെല്ലാം കേട്ട് കേൾവിയാണ്. എങ്കിൽ പോലും എനിക്ക് അത് അല്ലാതെ ഫീൽ ചെയ്യുന്നത് പല അവസരങ്ങളും അദ്ദേഹം കാരണം പോയിട്ടുണ്ടെന്നും നമ്മൾ നമ്മളെ നെഗറ്റീവാക്കിക്കൊണ്ട് അവർ സംസാരിക്കുന്നതായിട്ടാണ്. അപ്പം നോ പറയുമ്പം
പദവിയിലിരിക്കുന്ന പദവിയിലിരിക്കുന്ന ആളാണോ അത്?
പദവിയിലില്ല, ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അയാൾ ചെയ്ത സിനിമ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നു. അങ്ങനെ ചെയ്ത ഒരാളാണ്, സംവിധായകനാണ്.
സിനിമ ഇപ്പം സംവിധായകനാണ്.
ആ സംവിധായ സംവിധായകനാണ് ആ സംവിധായകൻ യൂസ് ചെയ്യാൻ ഒരുങ്ങിയത് ഞാൻ തടഞ്ഞത് കൊണ്ടാണ്, എന്നെയല്ല, ആ ലൊക്കേഷനിൽ വന്ന കുട്ടികളെ. അപ്പം അത് ഞാൻ പറഞ്ഞത് കൊണ്ട് അവർക്ക് എന്നോട് വൈരാഗ്യം. അതായത് ഇവള് വലിയ പതിവ്രതയായിട്ട് ഇവിടെ കാണിച്ചെങ്കിൽ അവൾക്കിട്ട് പണി കൊടുക്കാം എന്നുള്ളൊരിത്. അപ്പം പുതിയ കുട്ടികളാണ് പുതിയ കുട്ടികളാണ് അന്ന് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കുട്ടികളാണ്.
അതിനെ പുതു പുതിയ തലമുറ പുതിയ തലമുറ നട അതിനെ പുതിയ തലമുറയുള്ള സംവിധായകനാണോ അതേ പ്രായമുള്ള ആളാണോ?
മീഡിയം മീഡിയം ആവറേജ് ഇതുള്ള ഒരാളാണ്. അപ്പോൾ അധികം വയസ്സായ ആളല്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ വന്നു. അതിനകത്ത് എന്നെ എന്നെ കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ വൈരാഗ്യ ബുദ്ധി ഉള്ളിൽ വെച്ചിട്ട് നമ്മളെ അടിക്കാനും മറ്റുള്ളതിനൊന്നും പറ്റൂല ലൊക്കേഷനിൽ.
നമ്മളത് അത് തന്നെ അത്
അപ്പോൾ റീടേക്ക് കുറേ എടുത്തു. ഞാൻ ഒരു ദേഷ്യപ്പെടുന്ന ക്യാരക്ടറായിരുന്നു. ആ ക്യാരക്ടർ ശരിയായില്ലെന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒരുപാട് ഇൻസൾട്ട് ചെയ്യുകയും ഞാൻ ലൊക്കേഷനിൽ കരച്ചിൽ വരെയൊക്കെ ചെയ്തു. അപ്പോൾ ആ ദേഷ്യം കുറച്ച് നിങ്ങൾ ഇങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓവർ എക്സ്പ്രഷൻ എടുത്തതുപോലെയൊക്കെ എനിക്ക് ആ സമയത്ത് തോന്നിയിരുന്നു. അതൊക്കെ ഒരു സ്ട്രെയിൻ ചെയ്യിപ്പിക്കുകയെന്നായിരുന്നു.
ഏത് ഏത് വർഷം ഏത് വർഷമായിരുന്നു ആ സിനിമ?
ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് പടം ടൂ തൗസൻഡ് തേർട്ടീൻ ഫോർട്ടീൻ ആ ഒരു കാലയളവിലാണ്.
Thirteen fourteen. Okay ഓക്കെ, ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 ഞാനൊരു വേഷം ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് അഭിനയിക്കാൻ വന്ന കുട്ടികളോടാണ് മിസ്ബിഹേവ് ചെയ്തതായിട്ട് ഞാൻ ഞാൻ കൺ
അതേപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഒരു വിഷയം ആദ്യം ഉണ്ടായത്.
അതെ
അതുപോലെ അതും അതും ആ അത് രണ്ടും രണ്ടാണോ?
അതെ അതെ ആ കാലയളവിൽ തന്നെയാണ്. ഇതല്ല, രണ്ടാണ് രണ്ടാണ് രണ്ട് രണ്ടാണ് രണ്ടാണ് രണ്ട് സംഭവങ്ങളാണ്.
അതേ രണ്ടും രണ്ട് രണ്ട് രണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ഇപ്പം രേവതി സമ്പത്തിനെ പോലെ ഒരുപാട് കുട്ടികൾ പുറത്തു വന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ സെക്രട്ടറി ആയ ആൾ രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പല ആൾക്കാരുടെ പേരും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മുകേഷിൻ്റെ പേരിൽ ആരോപണം വന്നിട്ടുണ്ട്, ഗണേഷ് കുമാറിൻ്റെ പേരിൽ ആരോപണം വന്നിട്ടുണ്ട്, സിദ്ദീഖ് ഇത് കേട്ട് രാജിവെച്ചു. അപ്പോൾ ഇനിയും ഇതിൽ ആൾക്കാർ പുറത്ത് വരാനുണ്ടോ? ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ പരാതികൾ കൊണ്ട് ആൾക്കാർ പുറത്ത് വരുമോ? അപ്പം നിങ്ങളൊരു നിങ്ങളുടെ ഫീൽഡിലാകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ കാര്യങ്ങൾ.
ഉറപ്പായിട്ടും വരും എന്ന് വിചാരിക്കുന്നു. ഇനിയും പൊട്ടിത്തെറികൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്നതിൽ എനിക്ക് ഈ പറയുന്ന ആളുകളിൽ ഇപ്പോൾ ഗണേശ് ഏട്ടനോ ഇപ്പോൾ ഇടവേള ബാബുവിനെ നിങ്ങൾ പറഞ്ഞു, അവരാരും എന്നോട് ഒരു മോശമായിട്ട് ഒരു ബിഹേവും എനിക്ക് പേഴ്സണലി ഗണേശ് ഏട്ടൻ, ലാലേട്ടൻ, മമ്മുക്ക, ഇടവേള ബാബു, ഇവർ I Siddique sir, Ranjith, ഇവരാരിൽ നിന്ന് എനിക്ക് പേഴ്സണലി യാതൊരുവിധ ബുദ്ധിമുട്ടുകളും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ അറിവിലും എനിക്കറിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ബാക്കിയുള്ള പല സ്ഥലത്തുനിന്നും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾക്കുണ്ടായിട്ടുണ്ട്. നമ്മളതിന് ഫൈറ്റ് ചെയ്ത് നേടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരൊക്കെ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെന്ന് പല ആളുകളും തുറന്ന് പറയണം. കുട്ടികൾ മുന്നോട്ട് വരിക. നിങ്ങൾക്ക് അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ അപ്പ് ആകാനുള്ളൊരു വേദിയാണ് സർക്കാർ വരെ ഏറ്റെടുത്ത്. എനിക്ക് തോന്നുന്നത് ഇപ്പോഴ് വാർത്ത കണ്ടിരുന്നു, ഇത് ദേശീയ വാർത്തകൾ ഇപ്പോൾ റിപ്പബ്ലിക് ടി വി ഇത് ന്യൂസ് ചെയ്തിരുന്നു, എൻ ഡി ടി വി എന്ന് ഇപ്പോൾ വിളിച്ചിരുന്നു. അപ്പോൾ ഈ ദേശീയ മാധ്യമങ്ങൾ വരെ ശ്രദ്ധിക്കുന്ന ഒരു കേസായി. ഇപ്പോൾ മോദി പറഞ്ഞു സ്റ്റേറ്റ് നമുക്ക് വേണ്ടത്ര ഇത് സപ്പോർട്ട് കൊടുക്കണം, സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ളത് നാഷണൽ ലെവലിൽ ഇപ്പോൾ മോദിജി അടക്കമുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രധാനമന്ത്രി ഇത്ര ഒരു നാറിയ കേസ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് കേരളത്തിന് അത് അത് നാണക്കേടാണ്. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സിസ്റ്റം അത് പരിഹരിക്കണം, അല്ലെ നാണക്കേടാ.
കേരളത്തിൻ്റെ ഈ കേരളത്തിൻ്റെ ഈ വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിമൂന്നില് നിങ്ങളുടെ കേസ് തന്നെ ഇതുപോലെ ഒരു പ്രശ്നം നേരിട്ടു.
അതെ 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 അതെ
അത് ഈ അവീറ അവ അവേറ റബേക്ക എന്ന് പറഞ്ഞ സിനിമ അവരാ സംവിധായകരുടെ സിനിമയല്ലായിരുന്നു അത്?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക്
അല്ല, നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു
അല്ലല്ല അല്ല ഞാൻ ഇല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ ഓരോന്ന് എന്താ പറയുന്നത്, നിങ്ങൾ ഈ പേര് സംവിധായകരുടെ പേര് അല്ല അല്ല ഞാനല്ലല്ലോ, അയ്യയ്യോ ഞാൻ പറയട്ടെ, ഈ സിനിമയുടെ പേര് ദുൽഖർ സൽമാൻ്റെ പേര് പറഞ്ഞു, ഞാൻ ചിരിക്കുകയല്ല, നിങ്ങളിത് പറയുമ്പോൾ എനിക്ക് ചിരി വരിക.
അല്ല, അത് ഓൾറെഡി വന്നു കഴിഞ്ഞു. അത് നമ്മൾ പേര് പറയുന്നില്ല, സിനിമാ നടൻ്റെ പേര് നമ്മൾ പറയുന്നില്ല.
ദുൽഖർ സൽമാൻ എവിടെ കിടക്കുന്നത്? ഞാൻ ആ സമയത്ത് ഞാൻ ഇറങ്ങുന്ന സമയത്ത് ദുൽഖർ ഒന്നും ഇല്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ടൂ തൗസൻഡ് തേർട്ടീനിൽ പുള്ളി പടം ചെയ്തൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെല്ലാം കമൻറ്റുകൾ വരുന്നു. ആ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, മീഡിയയ്ക്ക് കമൻറ്റ് ചെയ്യാം, നാട്ടുകാർക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാണ്.
അല്ല, അതൊക്കെ നമ്മൾ പേര് പറയുന്നില്ല, നടൻ്റെ പേര് നമ്മൾ പറയുന്നില്ല.
ഞാൻ ആരുടെ ഇല്ലില്ല എനിക്ക് എനിക്ക് ഞാൻ ഞാൻ അല്ല
അപ്പോൾ ആരും പറയുന്നില്ല, നമ്മൾ ആരും ഇത് ചോദിച്ചില്ല. കാര്യം ഓഫീസ് സ്റ്റാഫായിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ അഭിനയിച്ചൊരു സിനിമേനെ കുറിച്ച് പറഞ്ഞപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
അല്ല അത് നിങ്ങൾക്ക് എങ്ങനെ വേണം. ഞാൻ വേറെ ഒരുപാട് സിനിമകൾ ചെയ്തു. അപ്പം ഞാൻ നിങ്ങൾ ഇത് ഓരോ കാര്യങ്ങൾ നിങ്ങൾ സ്വയം പറയുന്നെങ്കിൽ എനിക്ക് കേൾക്കാനേ പറ്റുള്ളൂ. ഞാനൊരു വ്യക്തിയുടെ പേരോ ഞാൻ പറഞ്ഞില്ലേ, ആ അത് കേസ് ക്ലോസ് ചെയ്തൊരു കാര്യമാണ്. അപ്പം ഞാൻ ഈ അതിനകത്ത് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് കമൻറ്റ്, എല്ലാ നടന്മാരെയും അതിനകത്ത് വലിച്ചിട്ട്. അപ്പോൾ നടന്മാരെ സംവിധായകരെ സിനിമയൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ അതിനെ ഇതാക്കാൻ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഒപ്പീനിയൻ പറയണമെങ്കിൽ അവരുടെ പേരിൽ എന്തെങ്കിലും അലിഗേഷൻ പറഞ്ഞത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ അവർ മുന്നോട്ട് വന്ന് അവർക്ക് പറയാം, എൻ്റെ പേരിൽ വലിച്ചഴയ്ക്കുന്നു, എനിക്ക് ഞാനല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമുക്ക് മറുപടി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ മുന്നോട്ട് പോകുമ്പോൾ പേടിയുണ്ടോ?
അല്ലാതെ എനിക്ക്
ഒരു ഭീഷണി എന്തായാലും ഇത്രയും പറഞ്ഞ
ഉറപ്പ് എനിക്ക് പേടി എന്ന് പറയുന്നൊരു സാധനം ഇല്ല. കാരണം ഞാൻ ഇന്ന് പോയാൽ ഇപ്പം ഈ സെക്കൻഡിൽ മരിച്ച അടിപൊളി എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നതാണ്. കാരണം എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ട ഒരാളാണ്. എനിക്ക് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ സഹോദരങ്ങളും മാത്രമാണ് എൻ്റെ മുമ്പിലുള്ള കൺസേൺ. പിന്നെ ഒരുപാട് പാവങ്ങളുണ്ട്. പിന്നെ ആത്മഹത്യ ചെയ്യുക അങ്ങനെന്നുള്ള അതൊക്കെ ആ കാലഘട്ടം കഴിഞ്ഞ ഒരാളാണ്. പിന്നെ മരണത്തെ ഒരിക്കലും ധീരന് ഒരിക്കലേ മരണമുള്ളൂ എന്ന് പറഞ്ഞ പോലെ എനിക്ക് അങ്ങനത്തെ ഒരു പേടിയില്ല. നാളെ ഒരു വണ്ടി ആക്സിഡൻറ്റിൽ ഒരു മഷാള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച വണ്ടി വരാം, വെട്ടാം, വടിവാള്, ബോംബ്, എന്ത് വേണം എന്തൊക്കെ സാധനങ്ങളൊക്കെ വരാം. അതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളോട് വൈരാഗ്യ ബുദ്ധി ഒരുപാട് പേർക്കുണ്ട്. ഓ ഇവള് വലിയ സംഭവമാണെങ്കിൽ ഇവളെ തീർത്ത് കളയാമെന്നുള്ളത്. അപ്പം നാളെ ഏതെങ്കിലും തരത്തിൽ കൊല്ലപ്പെട്ടാലും എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ മീഡിയയ്ക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം, ഞാൻ കാണുന്നില്ലല്ലോ ഇതൊക്കെ, അങ്ങ് സ്വർഗത്തിരുന്ന് നിങ്ങൾ അന്വേഷിക്കുക.
നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറത്ത് വിടുകയും ചെയ്ത്.
അപ്പോൾ ആ വരും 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 വരും. അപ്പം മിക്കവാറും എനിക്കിട്ടുള്ളൊരു കൊട്ടേഷൻ ഉടനെ ഉണ്ടാവുക. അതിൻ്റെ എനിക്ക് ഒരു പേടിയില്ല. ഞാൻ താമസിക്കുന്നത് ഇവിടെ കരമനയ്ക്ക് അടുത്താണ്. ആർക്ക് വേണോ വന്നിട്ട് കൊന്നിട്ട് പോവാം, എനിക്ക് ഒരു പേടിയില്ല. സത്യം ഈ സത്യം ഇനി വിളിച്ചു പറയാന്ന് പറയുന്നത് ഒരു പെണ്ണിൻ്റെ തുണി പൊക്കണതിന് മുമ്പ് ഇച്ചിരി ഒന്ന് പേടി വേണം, ചെറുതായിട്ടൊരു പേടി വേണം. എല്ലാവരും അങ്ങോട്ട് കയറി യൂസ് ചെയ്യുക എന്നുള്ളൊരു സംവിധാനം അത് ഇനി നടക്കൂല. അത് സിനിമ ഇൻഡസ്ട്രിയിലെന്നല്ല, ഓരോയിടത്തും. നിങ്ങൾ പെണ്ണിൻ്റെ ശരീരം, പെണ്ണങ്ങോട്ട് വരണം ചേട്ടാ, ഓക്കെ നമുക്ക് പോവാം, അതൊക്കെ പറഞ്ഞ് നിങ്ങൾ കൈയും പിടിച്ച് പോക്കോ.
അതെ അതെ,
അല്ലാതെ നിങ്ങളുടെ മുമ്പിലൊരു ആവശ്യമായിട്ട് സിനിമയായാലും പൊളിറ്റീഷ്യന്മാരായാലും വേറെ ഏതെങ്കിലും കാര്യത്തിനായാലും നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഉടനെ അവളുടെ തുണി പൊക്കിയിട്ട് നിങ്ങൾ സഹായിച്ചു കൊടുക്കുക, ബ്ലാക്ക് മെയിൽ ചെയ്യുക എന്നുള്ള പരിപാടി ഇവിടെ നിർത്തിക്കോളി.
ബ്ലാക്ക് മെയിലിംഗ്.
പ്രത്യേകിച്ച് നിങ്ങൾ സെലിബ്രിറ്റി സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉള്ള പിന്നെ സിനിമാക്കാർക്ക് വണ്ടിയുണ്ട്, ക്യാരവാനുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട്, ആസ്തിയുണ്ട്, എല്ലാം ഉണ്ട്. അവരുടെ കുടുംബജീവിതം എല്ലാം സേഫ് സോണിൽ. ബാക്കിയുള്ള പാവങ്ങൾ അത്തപ്പാടികൾ ആയിരം രൂപയ്ക്ക് അഭിനയിക്കാൻ പോണ ജൂനിയർ ആർട്ടിസ്റ്റിനെ വരെ വിളിച്ചു വെച്ചിട്ട് മറ്റേ പരിപാടി ചെയ്യണമുണ്ടല്ലോ, മഹാബോറാണ്. അതൊന്നും ചെയ്യരുത്. അത് എത്ര ചിലപ്പോൾ നല്ല തൊലി വെളുപ്പുള്ള കുട്ടിയായിരിക്കും, അവൾ പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു പോയി, അതുകൊണ്ട് നിങ്ങളെ മുമ്പിൽ നിന്ന് കിടക്കണോ ഒരു ചാൻസിന് വേണ്ടി? ഏഹ് നാണമുണ്ടോ? നാണമുണ്ടോ? അപ്പം നിങ്ങൾ പ്രൊഡക്ഷൻ കൺട്രോളർമാർ, ഡയറക്ടർമാർ, പ്രൊഡ്യൂസർമാർ ഒരു സിനിമ കൊടുക്കണമെങ്കിൽ മുണ്ട് പോക്കേണ്ട അവസ്ഥ. എന്തൊരു നാണം കെട്ട ലോകമാണ് സിനിമ എന്നൊക്കെ പറയുന്ന ഒരു അമൂല്യമായ കലയാണ്, ഒരു ഒരു ഒരുപാട് ആളുകളുടെ കൂട്ടായിട്ടുള്ള യജ്ഞമാണ്. അങ്ങനെ നിങ്ങൾ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഒരു സിനിമയ്ക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിനിമ ഒരുപാട് പെണ്ണുങ്ങളുടെ ശാപം ഉണ്ടെങ്കിൽ ആ സിനിമയൊന്നും ഒരു സൂപ്പർ ഹിറ്റും ആകൂല, തകർന്നടിഞ്ഞ് കുടുംബം പോവും. മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് സിനിമകൾ പോയിട്ടുണ്ട്. കാരണം ഇവർ കോടികൾ ഇതേപോലുള്ള കാര്യത്തിന് ചിലവാക്കും. ഒരു പെൺകുട്ടിക്ക് പത്ത് പൈസ സഹായിക്കുമോ? ഏഹ് നാഥനില്ലാത്തൊരു കുടുംബത്തിന് വിളിച്ച് എന്തെങ്കിലും ചെയ്യുമോ? ഒരു രൂപ ചെയ്യത്തില്ല. പെണ്ണിനും മദ്യത്തിനും മദിരാശിക്കും കറങ്ങാനും പോകാനാണെങ്കിൽ ഇവിടുന്ന് അങ്ങ് അമേരിക്ക വരെ കൊണ്ടുപോയി കറക്കാനാണെങ്കിൽ ഇന്ന് നാളെ ഫ്ലൈറ്റ് ടിക്കറ്റ് അമ്മക്ക് ഇട്ട് തരും ചെല്ലാൻ വേണ്ടി. മനസ്സിലായോ? നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അരി കഴിക്കണുണ്ടോ, കുട്ടി നിങ്ങളുടെ കുഞ്ഞിനൊരു ആവശ്യമുണ്ടോ ചോദിച്ചിട്ട് ഒരു സിനിമാക്കാരൻ നമ്മളെ വിളിക്കില്ല.
അതാണ് അതാണ് ലോകം. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പരിപാടികൾ സിനിമാക്കാരായാലും ആരായാലും ചെയ്യണ മര്യാദയല്ല. പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യാൻ ഇനി നമ്മളെ അറിവിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളതിനെ പ്രതികരിക്കും. അപ്പം അന്നത്തെ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു ആ സാധനങ്ങൾ സ്റ്റോപ്പ് ചെയ്തൊരു കാര്യമാണ്. പിന്നീട് പലതരത്തിലുള്ള അറ്റംപ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നമ്മൾക്ക് ഞാനത് പറഞ്ഞു നിന്നുകൊണ്ട് എനിക്ക് സിനിമ നഷ്ടപ്പെട്ടെന്നേ ഉള്ളൂ. ഞാൻ പണക്കാരിയായിട്ടില്ല, ഞാൻ ഇന്നും ഒരു സാധാരണക്കാരിയായിട്ട് ജീവിക്കുന്നു. പക്ഷേ എനിക്ക് ആ ഒരു ഇതിങ്ങനെ കുറ്റബോധത്തിൽ എന്നെ അവൻ പീഡിപ്പിച്ചാണല്ലോ എന്ന് പറഞ്ഞ് ജീവിക്കേണ്ട ഒരു ഗതികേട് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നോക്കാം. അങ്ങനെ ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു അറ്റാക്കിനെ പേടിയില്ല.
ഒരു ചോദ്യം കൂടെ,
കാരണം പത്ത് വർഷം മുമ്പേ നമ്മൾ അങ്കത്തട്ടിൽ ഇറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇനി ആരും ഒന്നും ചെയ്യാനില്ല. പക്ഷേ അറിയാത്ത ഒരുപാട് കോൾസ് ഇപ്പോൾ വരുന്നുണ്ട്. പരസ്യത്തിൽ അഭിനയിക്കും. ഇന്നലെ ഈ സിനിമ ചെയ്തതിന് ശേഷം ആരൊക്കെയാണെന്ന് അറിയത്തില്ല, ഇപ്പോൾ പുതിയ അവസരങ്ങൾ തേടിയിട്ട് എന്നെ വിളിക്കുന്നു. അത് ട്രാപ്പാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. കാരണം വിളിച്ചിട്ട് പിന്നെ ഒരു പരിചയമില്ല, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇല്ല, ആരാണെന്ന് പരിചയപ്പെടുത്താത്തൊരു പ്രൊഫൈലാണ് വരുന്നത്. അവർ ഉടനെ വിളിക്കുകയാണ്. ഫോ പിന്നെ അവരുടെ പരസ്യ ചിത്രത്തിൽ എത്ര രൂപ വേണമെങ്കിലും അഭിനയിക്കുന്നതിന് തരാം, പരസ്യ ചിത്രത്തിൽ അഭിനയിക്കുമെന്ന്. ഈ പത്ത് വർഷം ഞാൻ ഇൻഡസ്ട്രി കൊണ്ടിട്ട് ഒരുത്തനും കണ്ടില്ല. ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് അവന് ബോധോദയം ഉണ്ടായി, എനിക്കൊരു ക്യാരക്ടർ തരാമെന്ന്. അങ്ങനെ ക്യാരക്ടർ സത്യസന്ധനായ ഒരാളാണെങ്കിൽ ഈ വാർത്ത നിങ്ങളുടെയൊക്കെ ചെവിയിൽ എന്തായാലും യൂട്യൂബ് വഴി എത്തും. അപ്പം നിങ്ങൾ ഒരു സത്യസന്ധനായിട്ടാണ് ആട് ഫിലിം ചെയ്യാൻ നമ്മുടെ മുമ്പിൽ വന്നെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ കമ്പനിയുടെ പ്രൊഫൈലും വെബ്സൈറ്റും ഒക്കെ ആദ്യം അയക്കും. അത് കഴിഞ്ഞ് എനിക്ക് ഓക്കെ ആണ്, ഇങ്ങനത്തെ ഉള്ള അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടികളില്ലാത്ത അഭിനയമാണെങ്കിൽ നമ്മൾ വരാം, അത്രേ ഉള്ളൂ. നമോ ഭാഗം
ഒരു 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 ചോദ്യം അവസാനമായിട്ട്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നുണ്ട് ഈ വനിതാ കമ്മീഷൻ, സത്യം പറഞ്ഞാൽ വനിതാ കമ്മീഷൻ ഇപ്പോൾ എന്തിനാണെന്ന് പോലും അറിഞ്ഞില്ല. ഇപ്പം പരാതിയായിട്ട് വന്നിട്ട് സ്വമേധ കേസ് എടുക്കാൻ അവർക്ക് പറ്റും, പക്ഷേ പരാതി കൊടുത്താലേ കേസ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ പിന്നിലുള്ളത് ശക്തരും അതുപോലെ പൊളിറ്റി പൊളിറ്റിക്കൽ പവർ ഉള്ളവരായത് കൊണ്ടാണോ ഈ വനിതാ കമ്മീഷൻ പോലും ഇപ്പോൾ മാറി നിൽക്കുന്നത്?
ആയിരിക്കണമെന്ന് സംശയിക്കുന്നു. കാരണം ഹേമ കമ്മിറ്റിയിൽ ഇരുന്നൂറ് പേജ് മാറ്റി.
കാര്യം അവർക്ക്
പിണറായി സഖാവിന് പേടിയാണോ? അപ്പോൾ അത് അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, സർക്കാർ പേടിക്കാൻ പാടില്ല. പിന്നെ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഹേമ കമ്മിറ്റിയെ നിർദ്ദേശിച്ചതും മറ്റുമൊക്കെ എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇന്ന് പിന്നെ പല ചാനലിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് അവർ കാണിച്ചുകൊണ്ടും ആ കമ്മിറ്റിയിൽ ഇങ്ങനത്തെ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടാണ് ഞാനടക്കം തുറന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഉറപ്പായിട്ടും ഇനി തുടർന്ന് ഇപ്പോൾ വനിതാ കമ്മീഷനിലെ ചില കാര്യങ്ങൾ വിത്ത് എവിഡൻസ് വരുമ്പോൾ സ്വമേധയാ കേസെടുക്കാൻ കോടതിയും വനിതാ കമ്മീഷനും ഒക്കെ തയ്യാറാകണം എന്നുള്ള റിക്വസ്റ്റാണ്. Okay, thank you.